സഖറിയ 3-ലേക്ക് വന്നേ. 3-ല് 1 മുതൽ വാക്യങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നല്ലോ. പ്രധാന പുരോഹിതനായ ജോഷുവ കർത്താവിൻ്റെ ദൂതൻ്റെ മുൻപിൽ നിൽക്കുന്നതും സാത്താൻ അവനെ കുറ്റം ആരോപിക്കാൻ അവൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു തന്നു. കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിക്കുന്നു. ഒരുമിച്ച് വായിക്കാം. ജെറുസലേമിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ് നിന്നെ ശാസിക്കുന്നു. തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലേ ഇവൻ. ജോഷുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതന്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു. തൻ്റെ മുമ്പിൽ നിന്നവരോട് ദൂതൻ പറഞ്ഞു, അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റുക. ജോഷുവയോട് അവൻ പറഞ്ഞു, നിന്റെ അകൃത്യങ്ങൾ നിന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു, ഞാൻ നിന്നെ വിശിഷ്ട വസ്ത്രം ധരിപ്പിക്കും. അവൻ തുടർന്നു, അവനെ നിർമ്മലമായ ശിരോവസ്ത്രം അണിയിക്കുക. അവർ അവനെ നിർമ്മലമായ ശിരോവസ്ത്രം അണിയിക്കുകയും വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അത്ര നിർത്താം നമുക്ക്. ചെറിയൊരു അധ്യായമാണത്. അപ്പോൾ ഈ അധ്യായം ആരംഭിക്കുമ്പം ഇത് സക്രിയ എന്ന പ്രവാചകനുണ്ടാകുന്ന ദർശനമാണ്. സക്രിയ ആ കാലഘട്ടത്തിലെ നമ്പർ 1 ദൈവാനുഭവമുള്ള പ്രവാചകനാണ്. പക്ഷെ അതേ സമയത്ത് സമൂഹത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന പ്രധാന പുരോഹിതനാണ് ജോഷുവ. ജോഷുവയെക്കുറിച്ച് ഈ സക്രിയയുടെ പുസ്തകത്തിൽ അപ്പുറത്തിപ്പുറത്തൊക്കെ പറ്റി പരാമർശം കാണാം. അപ്പം യഹൂദരുടെ പ്രധാന പുരോഹിതൻ എന്ന് പറയുമ്പോൾ നമുക്ക് മാർപ്പാപ്പയെ പോലെയാണ്. അപ്പം അവിടെ പ്രധാന പുരോഹിതൻ, അവിടെ മാർപ്പാപ്പയായ ജോഷുവയെക്കുറിച്ച് ഒരു ദർശനം പ്രവാചകനായ സക്രിയയ്ക്കുണ്ടാകുന്നു. നമ്മുടെ മാർപ്പാപ്പയായ ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് നമ്മുടെ നവീകരണ മേഖലയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വട്ടായിരച്ചനോ അല്ലെങ്കിൽ നായ്ക്കമ്പറമ്പിലച്ചനോ ഒരു ദർശനമുണ്ടാവുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നായ്ക്കമ്പറമ്പച്ചൻ പറയുകയാണ്, ഫ്രാൻസിസ് പാപ്പായെ കുറിച്ച് ദർശനം തമ്പുരാൻ എനിക്ക് കാണിച്ചു തന്നു. എന്താ ദർശനം? ഫ്രാൻസിസ് പാപ്പായുടെ അടുത്ത് സാത്താൻ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഗൗരവമുള്ള ഒരു വിഷയമാണ്. പറയുന്നത് നായ്ക്കമ്പറമ്പിലച്ചനെ പോലെയുള്ളൊരു വ്യക്തി, പറയപ്പെട്ടിരിക്കുന്നത് ഫ്രാൻസിസ് പാപ്പയെ പോലെയുള്ള ഒരാളിനെ കുറിച്ച്, പറയപ്പെട്ട കാര്യം അടുത്ത് സാത്താൻ നിൽക്കുന്നുവെന്ന്. അപ്പം ഇത് ഗൗരവമുള്ള എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പ്രധാന പുരോഹിതനായ ജോഷുവ കർത്താവിൻ്റെ ദൂതൻ്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവരെ കുറ്റം ആരോപിക്കാൻ വലതുഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു തന്നു എന്ന് പറയുമ്പോൾ തമ്പുരാൻ എനിക്ക് കാണിച്ച് വെളിപ്പെടുത്തി തരികയാണ്. ദർശനങ്ങളെല്ലാം ദൈവം വെളിപ്പെടുത്തി തന്ന് നമുക്ക് കിട്ടുന്നതാണ്. ദൈവം കാണിച്ചു തരുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും കാണാൻ പറ്റുകയില്ല. ദൈവം കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ കർത്താവ് ബാക്കി കാണുകയാണ്. കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിക്കുന്നു.
ദൈവം ശാസിക്കുകയാണ് സാത്താനെ. ശാസിക്കുക എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ശാസനം എന്ന് വെച്ചാൽ ഇപ്പൊ ചെയ്യുന്നത് ശരിയല്ല, മാറിപ്പോ, ഇറങ്ങിപ്പോ, നിനക്കെന്താ അവിടെ കാര്യം? അതാണ് ചോദ്യം. ശാസനം, നിന്നെ ശാസിക്കുന്നു. ജെറുസലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ് നിന്നെ ശാസിക്കുന്നു. അപ്പൊ ദൈവം രണ്ടു പ്രാവശ്യം ശാസിക്കുകയാണ് സാത്താനെ. എന്നിട്ടും സാത്താൻ അവിടുന്ന് പോകുന്നില്ല. ദൈവം ഒരു കാര്യം ഒന്ന് പറഞ്ഞാൽ മതി, അപ്പൊ സംഭവിക്കും. നമുക്കറിയാം, ഒരു വാക്കിൻ്റെ വിലയെന്ന് പറയുന്ന ആളിൻ്റെ വിലയാണ്. ദൈവത്തിൻ്റെ വാക്കിന് ദൈവത്തോളം വിലയുണ്ട്. ദൈവം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പം ഉണ്ടാകും. ലാസറെ പുറത്തു വരാമെന്ന് പറയുമ്പം ലാസർ പുറത്തു വരും. കടല് ശമിക്കട്ടെ, കാറ്റ് ശമിക്കട്ടെ എന്ന് പറയുമ്പോൾ കാറ്റ് ശമിക്കും. അത്തിവൃക്ഷം ഉണങ്ങിപ്പോകട്ടെ എന്ന് പറഞ്ഞാൽ ഉണങ്ങിപ്പോകും. ഇപ്പൊ ദൈവത്തിന്റെ വാക്കിന് ദൈവത്തോളം വിലയുണ്ട്. നമ്മുടെ വാക്കിന് ഉള്ള വില നമ്മുടെ വിലയാണ് നമ്മുടെ വാക്കിനുള്ളത് എന്നൊരു വശമുണ്ട്. അതുകൊണ്ടാണ് ദൈവം യോഹന്നാന്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 1 വാക്യങ്ങളിൽ ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, ദൈവമായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം മാംസമായതാണ് ഈശോ. അപ്പൊ ദൈവത്തിന്റെ വാക്കിന് ദൈവത്തോളം വിലയുണ്ട്, ദൈവം തന്നെ അങ്ങനെ പറയുകയാണ്. അങ്ങനെയുള്ള ദൈവം തമ്പുരാൻ ഇവിടെ സാത്താനെ രണ്ടു പ്രാവശ്യം ശാസിച്ചിട്ടും അവൻ അവിടുന്ന് പോകുന്നില്ല. എന്തുകൊണ്ടാ പോകാത്തത്? തമ്പുരാൻ പിന്നെ മൂന്നാമത് ശാസിക്കുന്നില്ല. തമ്പുരാൻ മറ്റൊരു കാര്യം അവിടെ ചെയ്യുകയാണ്. എന്താണ് ചെയ്യുന്നത്? മൂന്നാം വാക്യം, ജോഷുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതന്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു. തൻ്റെ മുമ്പിൽ നിന്നവരോട് ദൂതൻ പറഞ്ഞു, അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റുക. എന്താണ് ഈ മുഷിഞ്ഞ വസ്ത്രം? എന്താണ് ഈ മുഷിഞ്ഞ വസ്ത്രം? പാപങ്ങളാണ്. അടുത്ത വാക്യത്തിൽ പറയുകയാണ്, ജോഷുവയോട് അവൻ പറഞ്ഞു, നിന്റെ അകൃത്യങ്ങൾ നിന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. അപ്പൊ ജോഷുവ പ്രധാന പുരോഹിതനാണ്, ശുശ്രൂഷയിൽ വ്യാപിച്ച് നീങ്ങുന്ന വിശുദ്ധമായി ജീവിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ചില പോരായ്മകൾ, കുറവുകൾ, വീഴ്ചകൾ, പാപങ്ങൾ, അതാണ് ഈ മുഷിഞ്ഞ വസ്ത്രം. അപ്പൊ ആ മുഷിഞ്ഞ വസ്ത്രവുമായിട്ട് ജോഷുവ നിൽക്കുമ്പം സാത്താൻ കൂടെ നിൽക്കുകയാണ്, കുറ്റം ആരോപിക്കാൻ വേണ്ടി. കുറ്റം എന്ന് പറയുന്നത് പാപം. ജോഷുവയിൽ അഴുക്കുണ്ട്, ആ അഴുക്കിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് സാത്താൻ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താ? ഇവൻ എൻ്റേതാണ്, ഇവനെ എനിക്ക് വേണം. പിശാചിന് അവിടെ അവകാശം കിടക്കുകയാണ്. അപ്പൊ ദൈവമായ കർത്താവ് രണ്ടു പ്രാവശ്യം ശാസിച്ചിട്ട് സാത്താൻ പോകുന്നില്ല. കാരണം സാത്താൻ അവകാശപ്പെട്ട പാപം അവിടെയുണ്ട്. പാപം പിശാചിന്റെ പ്രവൃത്തിയാണ്. അപ്പൊ പാപം ഏതൊരു വ്യക്തിയിലുണ്ടോ അവിടെ പിശാചിന് ആ വ്യക്തിയുടെ മേല് അവകാശം വരുന്നു. അപ്പൊ നമ്മള് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോ പിന്നെ പറയുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അനുതപിക്കുക എന്ന് പറയുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ കയറി കിടക്കുന്ന മുഷിഞ്ഞ വസ്ത്രങ്ങളെല്ലാം നിങ്ങൾ ഉപേക്ഷിച്ച് മാറ്റിക്കളയാൻ തയ്യാറായിക്കുക. എങ്കിലേ നരകരാജ്യം, നരകരാജ്യ രാജാവ് നിങ്ങളുടെ അടുത്തൊന്നും മാറിപ്പോവുള്ളൂ. നിങ്ങൾ മുഷിഞ്ഞ വസ്ത്രങ്ങളുമായിട്ട് നിൽക്കുന്നിടത്തോളം കാലം, തുടർന്നിടത്തോളം കാലം പിശാചിനെ അവിടുന്ന് ഇറക്കി വിടാനായിട്ട് ദൈവം തമ്പുരാൻ നോക്കിയാലും പറ്റുകയില്ല. ദൈവത്തിന് അസാധ്യമായതുകൊണ്ട് അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. പിശാചിൻ്റെ അവകാശപ്പെട്ടതാണ് പാപം, പിശാചിൻ്റെ പ്രവൃത്തിയാണ്. ദൈവം നീതിമാനാണ്.